നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല തണുപ്പ് സമയമാണ്, അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ആവുന്നതോടുകൂടി നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അന്തരീക്ഷം വളരെയധികം നല്ല തണുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിന്റർ സീസണിൽ മാത്രം കണ്ടുവരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിലും ഹെയറിലും. അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ടാക്കിൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദേഹം കുളിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ കുളിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കുറച്ച് മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അഥവാ അങ്ങനെ കുളിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചൂടുവെള്ളത്തിലായിരിക്കും കുളിക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വീണ്ടും ഡ്രൈ ആവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി തണുത്ത വെള്ളത്തിൽ കുളിക്കണം എന്നല്ല പറയുന്നത്. ഈ നല്ല ചൂട് ഒഴിവാക്കിയിട്ട് വളരെ നേർത്ത അല്ലെങ്കിൽ വളരെ ഇളം ചൂടിലേക്ക് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കൊണ്ടുവരണം. അല്ലെന്നുണ്ടെങ്കിൽ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് മണവും പതയും ഒക്കെ ഉള്ളൊരു സോപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോഡി വാഷൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ സ്കിൻ വിൻ്ററിൽ ഡ്രൈ ആയിരിക്കും, ഓയിൽ സെക്രീഷനൊക്കെ കുറവായിരിക്കും, ഒന്നും കൂടെ ഡ്രൈ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല, കുളി കഴിഞ്ഞാൽ ഉടനെ തന്നെ, അതായത് വിത്തിൻ 3 മിനിറ്റ്സിൽ തന്നെ നല്ല മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് തരുന്നൊരു മോയ്സ്ചറൈസർ ഇടുക. ഈ മോയ്സ്ചറൈസർ ഇടുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നല്ല മണമുള്ള മോയ്സ്ചറൈസറാണ് ഏറ്റവും നല്ല മോയ്സ്ചറൈസർ എന്ന് മിക്കവാറും ആൾക്കാർ വിചാരിക്കുന്നത്. അങ്ങനെയല്ല. ഇപ്പോൾ ഇതിനകത്ത് തന്നെ പല സ്പെസിഫിക്കേഷനുണ്ട്. അതായത് 3 രീതിയിലുണ്ട് മോയ്സ്ചറൈസേഴ്സ്, ഹ്യൂമെക്റ്റൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല കാറ്റഗറീസ് വരും. അപ്പം നമുക്ക് നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മോയ്സ്ചർ ലോക്ക് ചെയ്യുന്ന ഒരു ഇൻറ്റൻസ് മോയ്സ്ചറൈസർ തന്നെ തിരഞ്ഞെടുക്കണം. അത് 2 പ്രാവശ്യം അപ്ലൈ ചെയ്യണമെങ്കിൽ 2 പ്രാവശ്യം, അല്ലെങ്കിൽ 3 പ്രാവശ്യം അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യണം. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം നല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ സോക്സ് ഒക്കെ ഇടുന്നൊരു ശീലമാക്കുകയാണെങ്കിൽ സ്കിൻ കുറച്ചും കൂടെ കാലൊക്കെ വിണ്ടു കീറുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് തണുപ്പാകുമ്പോൾ സമയത്ത് ഒട്ടും ദാഹിക്കത്തില്ല, ഒട്ടും വെള്ളം കുടിക്കാതെ നമ്മളിരിക്കും. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഡീഹൈഡ്രേഷൻ വരും. അങ്ങനെ തന്നെ സ്കിന്നിലെ മോയ്സ്ചർ നിലനിർത്താൻ പറ്റാതെയാവും. അപ്പോൾ നല്ലോണം ചുളിവുകൾ വരാം, ക്രാക്സ് വരാം, ചിലർക്കാണെങ്കിൽ വരണ്ട് പൊട്ടി വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, എസ്പെഷ്യലി ചുണ്ടൊക്കെ. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സാധാരണ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. കാരണം നമ്മളെല്ലാ ദിവസവും ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ മെറ്റബോളൈസ് ചെയ്ത് ഇപ്പോൾ വരണം എന്നുള്ളത് കൊണ്ട് വിയർക്കുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാധാരണ കുടിക്കുന്നതിൻ്റെ ഏകദേശം അളവിൽ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. മിനിമം 1 ലിറ്റർ എങ്കിലും കുടിക്കണം, മിനിമം ഞാൻ പറയുന്നത്. അത്രയെങ്കിലും മിനിമം കുടിച്ചില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തണുപ്പ് കാലത്ത് അമിതമായിട്ട് മധുരവും അതുപോലെ തന്നെ ഒരുപാട് സ്പൈസസും ഒരുപാട് ഈ പറഞ്ഞതുപോലെ ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭക്ഷണവും കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം നമ്മൾ ഈ പറഞ്ഞതുപോലെ എക്സ്ട്രീം ക്ലൈമറ്റ്, നല്ല ചൂടാവുമ്പോഴും നല്ല തണുപ്പാവുമ്പോഴും ഒക്കെ നമ്മുടെ ശരീരത്തിലുള്ള എൻസൈംസിന് അതിനനുസരിച്ച് മാറ്റം വരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആഹാരങ്ങൾ മാക്സിമം കഴിക്കാതിരിക്കാനായിട്ട് നോക്കുക. എന്നാൽ എല്ലാം മിതമായിട്ട് കഴിക്കുക, എല്ലാം അവോയ്ഡ് ചെയ്യാനൊന്നുമല്ല പറയുന്നത്, ആവശ്യത്തിന് മിതമായിട്ട് എല്ലാം കഴിക്കാനായിട്ട് നോക്കുക. ഇനി ഹെയർ കെയറിലേക്ക് വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിന്ററിൽ ഈ പറഞ്ഞ പോലെ വരളും അതുപോലെ തന്നെ ഒരുപാട് താരൻ്റെ പ്രശ്നം വരും. അപ്പോൾ ഈ താരനൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കാൽപ്പിങ്ങിന് പൊളിഞ്ഞിളകും, വെള്ള കളറിൽ ഇങ്ങനെ പൊടി പോലെയൊക്കെ വരും, ചിലർക്കിങ്ങനെ ഫ്ലേക്ക് ചെയ്ത് വരും, പൊറ്റ പോലെ വരും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്കാൽപ്പ് ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. സ്കാൽപ്പിന് മോയ്സ്ചറൈസർ നമ്മുടെ എണ്ണയുണ്ടല്ലോ, അപ്പം നമ്മുടെ നോർമലി നമ്മുടെ വെളിച്ചെണ്ണയോ നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കുന്ന ആ എണ്ണ ഉപയോഗിക്കുക. ഇനി എണ്ണ ഉപയോഗിക്കാത്തവരാണെങ്കിൽ സിറംസോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഇത് കഴുകി കളയണം. പക്ഷേ ഇത് കഴുകി കളയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഡ്രൈ ആക്കുന്ന ഷാംപൂസ് ഉപയോഗിക്കരുത്. സൾഫേറ്റും പാരബനും ഒക്കെ അവോയ്ഡ് ചെയ്തിട്ടുള്ള വളരെ ജെന്റിലായിട്ടുള്ള ഷാംപൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പും അതുപോലെ തന്നെ ഹെയറും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആവും. ഇനി നമ്മളിപ്പോൾ പുറത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു പ്രൊട്ടക്ഷൻ എടുക്കുക. അതായത് ഇപ്പം വിന്റർ ആകുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുണ്ടൊക്കെ വരണ്ട് പൊട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ തൊലി ഇങ്ങനെ ഇളകി ഇളകി പോവും. അപ്പം അങ്ങനെ ഇളകുന്ന ഒരു ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിപ്പോൾ നാച്ചുറൽ സോഴ്സ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെയ്യോ ബട്ടറോ അങ്ങനത്തെ എന്തെങ്കിലും, അത് കൈ കൊണ്ടടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ അത് ബേസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു നാച്ചുറൽ ലിപ് ബാം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതൊന്നും പറ്റത്തില്ലെങ്കിൽ സാധാരണ നമ്മുടെ ഒരുപാട് കെമിക്കൽസ് ഒന്നും ചേരാത്ത ലിപ് ബാംസ് അവൈലബിൾ ആണ്. ഫാൻസി ലിപ് ബാംസ് ഒഴിവാക്കിയിട്ട് നോർമൽ ലിപ് ബാംസിലേക്ക് വരിക. എന്നിട്ട് അത് 2-3 പ്രാവശ്യം ഉപയോഗിക്കുക. പിന്നെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക, വെള്ളം നന്നായിട്ട് നേരത്തെ ഞാൻ കുടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളത് ഈ വിന്ററിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിന്ററിൽ നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ടൊരു ഡബിൾ ലെയർ മോയ്സ്ചറൈസിങ് ചെയ്യണം. അപ്പം മേക്കപ്പ് ഉപയോഗിക്കാൻ മിക്കവാറും എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ക്രാക്ക് ചെയ്തിരിക്കും. മാത്രമല്ല നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ സ്കിൻ ബാരിയറിൽ പ്രശ്നം വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രോഡക്ട്സ് ഉപയോഗിച്ചാലും നമുക്ക് സ്കിന്നിലെ റാഷസും ഇറിറ്റേഷൻസും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ മോയ്സ്ചറൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഒത്തിരി ഡ്രൈ ആക്കുന്ന ഏജൻസ്, ഇപ്പോൾ സാലിസിലിക് ആസിഡ് പോലുള്ള കാര്യങ്ങൾ, നാസിനമൈഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ മുഖം കഴുകാനായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ആവശ്യമാണെങ്കിൽ എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഓയിൽ മസാജ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും, അത് ശീലം ഉണ്ടെങ്കിൽ. ഇനി കുരു ഉള്ളവരാണെങ്കിൽ അതൊന്നും പറയുന്നില്ല. ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഡ്രൈയിങ് ആയിട്ടുള്ള ഫേസ് പാക്സ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. എന്നിട്ട് ഈ വിന്ററിൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, സ്കിൻ കെയറിൻ്റെ കാര്യത്തിലും ഹെയർ കെയറിൻ്റെ കാര്യത്തിലും. അതേക്കുറിച്ചൊക്കെ ഉള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇടുന്നതായിരിക്കും. Thank you so much and keep watching.